മുട്ടുവേദന എന്ന് പറയുമ്പോൾ പല കോസസ് ഉണ്ടാവും. അത് ഒരു പരിക്ക് വന്നിട്ടുള്ള പെയിനാവാം, അല്ലെങ്കിൽ സിമ്പിൾ നമ്മുടെ റൊമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറയാം, വാതം അങ്ങനെയുള്ള അസുഖം കൊണ്ട് വരുന്നതായിരിക്കാം.
ഉം ഉം. ഉം ഉം ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ഒരു തേയ്മാനം വന്നിട്ടുള്ള പെയിനാവും, ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഒരു ഡിഫോം ഡിഫോമിറ്റി അങ്ങനെ എന്തെങ്കിലും നേരത്തെ തന്നെ മുട്ട് കുറച്ച് വളഞ്ഞിരിക്കുന്ന രോഗികളിലാണെന്നുണ്ടെങ്കിലും ഈ ആർത്രൈറ്റിസ് റിലേറ്റഡ് തേയ്മാനം കൊണ്ടിട്ട് വരുന്ന പെയിൻ.
ഉം. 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 ഉം.
അങ്ങനെയാണ് ഈ ഒരു കാറ്റഗറി പേഷ്യൻസാണ് കൂടുതലായിട്ടും നമുക്ക് ഈ ആർത്രൈറ്റിസ് മെയിനായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്.
സ്ത്രീകളാണോ സർ കൂടുതൽ വരുന്നത് അതോ? ഉം. ഓക്കെ.
അതും ഒരു middle age to above old age patients, ഒരു നാൽപ്പത് വയസ്സിന് മുകളിലേക്കുള്ള രോഗികളിലാണ് മെയിനായിട്ട് കാണുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഉം. ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ എന്തായിരിക്കും? ഈ ആർത്രൈറ്റിസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്?
ഇപ്പോൾ ഒരു തേയ്മാനത്തിൻ്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അവരുടെ ഫസ്റ്റ് സിംറ്റം എന്ന് പറയുന്നത് റെസ്റ്റ് എടുത്തതിന് ശേഷം നടക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലുള്ള പെയിൻ, മെക്കാനിക്കൽ പെയിൻ.
ഉം ഉം. വേദന.
അത് കിടന്നിട്ട് രാവിലെ എണീറ്റിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം ഉം ഉം. ഒരു ബുദ്ധിമുട്ട്.
നടന്നു തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുറഞ്ഞു വരും. അതാണ് ഇനീഷ്യൽ പെയിൻ വരുന്നത്.
ഉം ഉം ഉം.
സെയിം തന്നെ അവർ കുറച്ച് നേരം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷം നടക്കാൻ തുടങ്ങുന്ന സമയത്ത് അവർക്ക് പെയിൻ വരാൻ തുടങ്ങും.
ഉം ഉം.
അത് മെക്കാനിക്കൽ പെയിൻ എന്ന് പറയാം.
ഉം. Okay okay.
അത് ആണ് കോമൺ സിംറ്റം എന്ന് പറയുന്നത്.
Symptoms.
പിന്നെ ചില രോഗികൾ മുട്ടിൻ്റെ വളവ് കണ്ടിട്ട് വരുന്നവരുണ്ട്.
ഉം. ഉം ഉം ഉം.
പിന്നെ മനക്കം ഫുള്ളായിട്ട് മടക്കാൻ പറ്റാതെ വരുന്ന പേഷ്യൻസ് ഉണ്ട്.
ഉം ഉം.
ഇപ്പോൾ താഴെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന പേഷ്യൻസ് ഉണ്ട്.
ഉം ഉം.
പക്ഷേ മേജർ സിംറ്റം എന്ന് പറഞ്ഞാൽ പെയിനാണ്.
ഓക്കെ.
പെയിനും സ്റ്റിഫ്നെസ്സും, ജോയിൻറ്റിൻ്റെ Stiffness, movements കുറയണ കണ്ടീഷൻ, ഇതാണ് പ്രധാന സിംറ്റംസ് ആയിട്ട് പേഷ്യൻസ് ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യാറുള്ളത്.
Okay okay. ഉം ഉം. ഉം. സർ, അപ്പം നമുക്ക് ഈ മുട്ടുവേദന അല്ലെങ്കിൽ തേയ്മാനം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്തത് ശരിയാക്കാൻ പറ്റുമോ? അതായത് എന്തെങ്കിലും ഇത് കുറയ്ക്കാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇനീഷ്യൽ കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് പെയിൻ റിലീവിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് വേണമെങ്കിൽ ഒരു കോൾഡ് സ്പഞ്ചിങ് ഒക്കെ വേണമെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പെയിൻ റിലീവിങ് ഓയിൻമെൻറ്റ് ആപ്ലിക്കേഷൻസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം.
ഉം ഉം ഉം.
പിന്നെ ഈ പെയിൻ ഒന്ന് സെറ്റിലായതിനു ശേഷം ഇവരുടെ മസിൽസ് വീക്ക്നെസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പെയിൻ വരുന്നത് തടയാൻ വേണ്ടിയിട്ടും മസിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, ഹോം എക്സസൈസ് പ്രോഗ്രാംസ് ഉണ്ട് പല രീതിയിലുള്ളത്, അതവർക്ക് ശ്രമിച്ചു നോക്കാവുന്നുള്ളൂ.
ഓ. ഉം ഉം ഉം. ഉം ഉം.
ഇതിലൊന്നും റിലീഫ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ they have to consult doctor.
Okay sir.
അവരാരെങ്കിലും ഡോക്ടേഴ്സിനെ, orthopaedic സർജൻസിനെ ആരെങ്കിലും കണ്ട് എക്സ്റേ എടുത്ത് അത് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം. ഉം. ഇപ്പൊ സാർ, ഇപ്പം സർജറി ഉണ്ടല്ലോ, നമുക്ക് ഈ നീ റിപ്ലേസ്മെന്റ് സർജറീനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരു ദിവസം കൊണ്ടൊക്കെ മുട്ട് മാറ്റി വെച്ചിട്ട്.
ആ ആ ആ
അപ്പൊ അതെപ്പോഴാണ് നമ്മൾ സർജറി എപ്പോഴാണ് ഇതിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യേണ്ടത്?
ഇത് എൻഡ് സ്റ്റേജ് ഡിസീസ് എന്നാ പറയാം. ഈ ആർത്രൈറ്റിസ് തന്നെ സിവിയറായിട്ട് നമ്മുടെ മുട്ടിൻ്റെ മൂന്ന് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഉം ഉം.
ചിരട്ടയും നമ്മുടെ തുടയിലും തമ്മിലുള്ള കമ്പാർട്ട്മെൻറ്റും പിന്നെ തുടയുടെ എല്ലും കാലിൻ്റെ എല്ലും തമ്മിലുള്ള ജോയിൻറ്റ്, ടിബിയോ ഫിമറൽ ജോയിൻറ്റ് എന്ന്.
ഓക്കെ.
അതിൻ്റെ തന്നെ രണ്ട് പാർട്ടുണ്ട്, രണ്ട് മീഡിയൽ സൈഡും ലാറ്ററൽ സൈഡും, രണ്ട് സൈഡിലായിട്ട് വരും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ മൂന്ന് ഭാഗം കൂടി ഇൻവോൾവ് ആയിട്ട് വരുമ്പോഴാണ് നോർമലി നമ്മൾ ഈ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇത് മൊത്തമായിട്ട് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന കണ്ടീഷൻ, ആ ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടി വരുന്നത്.
ഉം ഉം. മൊത്തം ഉം. ഉം ഉം.
പക്ഷേ എല്ലാ പേഷ്യൻസിലും അങ്ങനെ ഒരു പ്രൊസീജിയറിൻ്റെ ആവശ്യം വേണ്ടി വരാറില്ല.
ഇല്ല. ഓ.
ഇപ്പോൾ ഏർലി ഫേസിലിപ്പോൾ മുട്ട് വാരസ് ഡിഫോമിറ്റി എന്ന് പറയും.
ഉം.
മുട്ട് ഇങ്ങനെ ഈ റാ പോലെ ഇരിക്കുന്ന സൈഡിലേക്ക് മുട്ട് രണ്ടും അകന്ന് വരാം.
ഓ, വളഞ്ഞിട്ടല്ലേ? ആഹാ.
അപ്പം അങ്ങനെയുള്ള ഡിഫോമിറ്റി വരുന്ന പേഷ്യൻസിന് ഈ മുട്ടിൻ്റെ ഇന്നർ സൈഡിലായിരിക്കും തേയ്മാനം കൂടുതലായിട്ടുണ്ടാവും.
ഉം.
അവർക്ക് ആ ഭാഗത്തായിരിക്കും പെയിനും കൂടുതലുണ്ടാവും മുട്ടിൻ്റെ ഇന്നർ സൈഡിൽ. അപ്പോൾ ആ ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് ഈ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് ഈ നീ റീപ്ലേസ്മെൻറ്റിന് പകരമുള്ള പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കുറച്ചൊരു ഒരു ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ less than sixty years of ഏജിലുള്ള patient ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എച്ച് ടി ഒ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു procedure, high tibial osteotomy എന്ന് പറയും, ഓസ്റ്റിയോട്ടമി.
H T O, high tibial osteotomy. Okay.
അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഈ ബെൻഡ് സ്ട്രെയിറ്റ് ആക്കിയിട്ട് അവരുടെ വെയിറ്റ് മുട്ടിൻ്റെ ഇന്നർ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് ഔട്ടർ സൈഡിലേക്കായിട്ട് കൊടുക്കുക.
ഓ. ഓ.
അപ്പോൾ ഔട്ടർ സൈഡിൽ ആക്ച്വലി കുറച്ച് ഹെൽത്തി കാർട്ടിലേജ് ആയിരിക്കും. അപ്പോൾ ലോഡ് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവരുടെ പെയിൻ കുറഞ്ഞു കിട്ടും.
ഉം ഉം ഉം.
ഒപ്പം തന്നെ അവരുടെ ആ ബെൻഡും കറക്റ്റഡ് ആവും.
ഉം ഉം ഉം. ഉം.
പിന്നെ പേഷ്യൻ്റെ ലിഗമെൻസും എല്ലാം അതേപോലെ തന്നെ പെർസിസ്റ്റ് ചെയ്യണ കാരണം അവർക്ക് കുറച്ചും കൂടി ബെറ്റർ പോസ്റ്റ് ഓപ്പറേറ്റീവ് റിസൾട്ട്സ് ആയിരിക്കും ഉണ്ടാവുക.
ഉം.
നീ റീപ്ലേസ്മെൻ്റ് ആകുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് നമുക്ക്.
ഉം ഉം ഉം. ഓക്കെ.
താഴെ ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വളരെ ലോ ആയിട്ടുള്ള ചെയർസിലിരിക്കാൻ പറ്റാതെ വരാം, ചമ്മരപ്പടി ഇട്ടിട്ട് ഇരിക്കാൻ പറ്റാതെ വരാം.
ഉം ഉം.
പക്ഷേ ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നോർമൽ ആക്ടിവിറ്റീസൊക്കെ എല്ലാം ചെയ്യും.
ഇല്ല, ആളുകൾക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ഈവൻ സ്പോട്ട് ഒരു ലിമിറ്റ് വരെ അവർക്ക് സ്പോട്ടിങ് ആക്ടിവിറ്റീസ് വരെ ചെയ്യാൻ പറ്റും.
ഓ, സാധാരണ ഈ നീ റീപ്ലേസ്മെന്റ് സർജറി കഴിഞ്ഞ ആളുകൾക്ക് ആഹാ.
ആ പ്രോസ വരുന്നത് അതേപോലെ അല്ല ഇത് എച്ച് ടി ഒ എന്ന് പറയുന്നത്.
ഉം.
അത് ആ സ്പെസിഫിക് കേസസിനാണത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
നമ്മളത് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻറ്റിന് എക്സ്റേ ഒക്കെ വെച്ച് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഏത് പ്രൊസീജിയറാണോ ആ പേഷ്യൻറ്റിന് ഐഡിയലായിട്ടുള്ളത് അത് നോക്കിയിട്ട് എച്ച് ടി ഒ ആയിരിക്കും ഒരു പ്രിഫേർഡ് പ്രൊസീജിയർ.
ഉം. ഓക്കെ.
ഇങ്ങനെ ഈ ബെൻഡ് ഒരു സൈഡിലും ഒരു സൈഡിലും മാത്രം തേയ്മാനമുള്ള പേഷ്യൻസ് ആണ്.
അപ്പൊ സർ, ഈ സർജറി കഴിഞ്ഞിട്ട് എത്ര ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണം ഈ രണ്ടിലും, നീ ടോട്ടൽ ആണെങ്കിലും?
ഈ ഇതിപ്പോൾ നീ റീപ്ലേസ്മെൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു നെക്സ്റ്റ് ഡേ മുതൽ തന്നെ പേഷ്യൻ്റ് നമുക്ക് വെയിറ്റ് ബെയറിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യിക്കാൻ പറ്റും.
ഓ, ഒരു ദിവസം കൊണ്ട് തന്നെ.
അതെ അതെ ഇന്നിപ്പോൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ next day you can make weight bearing.
ഉം.
അപ്പോൾ അവർ ഏകദേശം ഒരു ഒരു മാസം മുതൽ രണ്ട് മാസം ആകുമ്പോഴേക്കും അവരുടെ വൂണ്ടൊക്കെ ഹീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നോർമൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസ്, വീട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ എന്നാലും അവർക്ക് ദേ കനോട്ട് ഇപ്പോൾ എന്താ പറയുക ഒരു സ്പോർട്ടിങ് കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസിലേക്കൊന്നും ഏർപ്പെടാൻ പറ്റുന്നുണ്ടാവില്ല.
പറ്റില്ല.
പക്ഷേ ഡ്രൈവിങ്, സ്റ്റെപ്പ് ക്ലൈമ്പിങ്, കയറ്റം കയറുക, അങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നീ replacement കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് സാധിക്കും.
ഓ, normal day to day കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉം ഉം.
ഇപ്പോൾ എച്ച് ടി ഒ എന്ന് പറഞ്ഞ പ്രൊസീജിയർ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു ബോൺ ഈ വളവ് നേരെയാക്കാനായിട്ടൊരു ഓസ്റ്റിയോട്ടമി എന്ന് പറഞ്ഞ ഒരു ബോൺ കട്ട് ചെയ്യണ ഒരു പ്രൊസീജിയറാണ്.
ആ, ആ, ആ.
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനുള്ളൊരു സമയം കൊടുക്കണം. അതിപ്പോൾ നമ്മളൊരു ഫ്രാക്ചർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീൽ ചെയ്യണ അതേ ടൈം തന്നെ എടുക്കും, മനസ്സിലായില്ലേ?
ഓ. ആ.
അപ്പോൾ ഏകദേശം ഒരു ഫോർ ടു സിക്സ് വീക്സ് എടുക്കും പേഷ്യൻറ്റിന് വെയിറ്റ് ബെയറിങ് ചെയ്യാനായിട്ട്, നടന്ന് തുടങ്ങാനൊക്കെ ആയിട്ട്.
ഉം. ഉം ഉം ഉം. ഉം.
പക്ഷേ ആ ഒരു ഇനീഷ്യൽ പീരീഡിലുള്ള വെയിറ്റ് ബെയറിങ് ഡിലേ വരും എന്നല്ലാതെ അവരുടെ ഒരു ആറാഴ്ച കഴിഞ്ഞിട്ടുള്ള റിസൾട്ട്സ് ഭയങ്കര ഡിഫറെൻ്റാണ്.
നീ റീപ്ലേസ്മെന്റ് വെച്ച് നോക്കുമ്പോൾ അല്ലേ?
പേഷ്യൻ്റ് നീ റീപ്ലേസ്മെൻറ്റ് വെച്ച് നോക്കും, അതിന് മൂവ്മെൻറ്റ്സ് ഫുൾ റേഞ്ച് കിട്ടുകയും ചെയ്യും.
ഉം ഉം ഉം.
പിന്നെ അവർക്ക് നോർമൽ ആക്ടിവിറ്റീസ് അവർക്ക് എങ്ങനെയൊക്കെയാണോ മുമ്പുണ്ടായിരുന്നത് അതേപോലെ തന്നെ they can do everything.
ഉം.
ഇപ്പോൾ താഴെ ഇരിക്കണം എന്നുള്ള പേഷ്യൻസിനാണെങ്കിൽ താഴെ ഇരിക്കാൻ സാധിക്കും, ചമ്മരപ്പെട്ടിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ പറ്റും.
ഉം.
പിന്നെ ഈവൻ ചെറിയ രീതിയിലുള്ള സ്പോർട്ടിങ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ that also പോസിബിൾ.
ഉം.
അത് ഓൾമോസ്റ്റ് അവരുടെ നിയർ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം ഉം ഉം.
മറ്റേതിന് അതിൻ്റേതായ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും.
ഉം ഉം ഉം. ചിലപ്പോ ഒരുപാട് പ്രായമായിട്ടുള്ളവരിൽ ഈ സർജറി ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നമ്മൾ സാധാരണ ലെസ് ദാൻ സിക്സ്റ്റി ഏജാണ് പ്രിഫർ ചെയ്യുക.
ഉം ഉം ഉം.
കാരണം വെച്ചാൽ സിക്സ്റ്റിയുടെ മേളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ preferred will be total knee replacement.
Okay okay.
Less than sixty patients അവരുടെ ഏജിൻ്റെ ഒരു ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റിവിഷൻ പ്രൊസീജിയർ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം.
ഉം.
കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇംപ്ലാന്റ് ലൂസനിങ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ പേഷ്യൻസിന് നമ്മൾ പ്രിഫർ ചെയ്യുക ഇതേപോലെയുള്ള ഓൾട്ടർനേറ്റീവ് പ്രൊസീജിയേഴ്സ്, ഈ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിന് പകരമുള്ള ഓപ്പറേഷൻസ് ആയിരിക്കും.
ഓക്കെ. ഓ.
മോർ ദാൻ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ എങ്ങനെ വന്നാലും അവർ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെ അവർക്ക് ആക്ടിവിറ്റീസ് ചെയ്യാൻ പ്രോബ്ലം ഇല്ല.
ഉം.
അപ്പോൾ ഈ റീപ്ലേസ്മെൻറ്റ് കൺസിഡർ ചെയ്ത് പോകാവുന്നുള്ളൂ.
ഉം ഉം.
അവർ അവരുടെ ഏജിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു സെക്കൻഡ് പ്രൊസീജിയേഴ്സ് ചിലപ്പോൾ വേണ്ടി വന്നിരുന്നു വരില്ല.
ഉം. ഉം.
പക്ഷേ യങ്ങർ പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും.
ഉം.
അപ്പോൾ ചിലപ്പോൾ വയറ് കൂടാം, ഇംപ്ലാന്റ് ലൂസനിങ്ങിനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്.
ഉം.
അപ്പോൾ സെക്കൻഡ് പ്രൊസീജിയർ അവരുടെ ലൈഫ് ടൈമിൽ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഇങ്ങനെയുള്ള ഓൾട്ടർനേറ്റീവ് പ്രൊസീജിയേഴ്സ് ആദ്യം ചെയ്യാൻ പറയുന്നത്.
ഉം. ഉം.